എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നൊരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഡിഷാണ് ഉണ്ടാക്കുന്നത്. ലഞ്ചൊക്കെ നമ്മൾ ചോറൊക്കെ കഴിച്ച് മടുത്തെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ളൊരു റൈസിൻ്റെ റെസിപ്പിയാണ്. അത് ഞാൻ ഒരു അര അര കപ്പ് ബസുമതി റൈസ് എടുത്തിട്ടുണ്ട്. ബസുമതി റൈസിനേക്കാൾ നല്ല പൊന്നിയരിയോ ജീര റൈസാണ് നല്ലത്. പക്ഷെ എനിക്കിത് ബസുമതി റൈസേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾ കഴുകി ഒരു മുപ്പത് മിനിറ്റ് കുതിർത്താൻ വെക്കണം. ഇതിൻ്റെ ഒപ്പം തന്നെ അതേ കപ്പിന് അര കപ്പ് സാമ്പാർ പരിപ്പും കൂടി എടുക്കണം. ഇതും നമുക്ക് ഇതിൻ്റെ ഒപ്പം കഴുകി ഒരു മുപ്പത് മിനിറ്റ് കുതിർത്താൻ വയ്ക്കാം. ഇനി നമുക്കിത് കുക്കറിൽ വേവിക്കാം. നമ്മളിത് ഒരു കപ്പുണ്ട്, ഇത് അര കപ്പ് പരിപ്പും അര കപ്പ് അരിയും. അതിന് അഞ്ച് കപ്പ് വെള്ളം ഒഴിക്കണം. ഇതിനകത്ത് ഉപ്പിടുക. ഇത് മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു നാല് വിസിൽ വരുന്നിടം വരെ വേവിക്കാം. അരി നമുക്ക് വേവുമ്പോഴേക്കും ഒരു മസാല തയ്യാറാക്കാം. ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ. ഞാൻ വെളിച്ചെണ്ണ എടുക്കണേ, ഇനി അല്ല സൺഫ്ലവർ ഓയിൽ ഉണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിൽ എടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് കടുകിടാം. ഒരു ടീസ്പൂൺ ജീരകം, ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്, ഒരു ടീസ്പൂൺ കടലപ്പരിപ്പ്, കുറച്ച് കശുവണ്ടിപ്പരിപ്പ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു മൂന്ന് പച്ചമുളക്, ഒരു പത്ത് ചെറിയ ഉള്ളി. അത് വലിയ ചെറിയ വലിയ ഉള്ളിയൊക്കെ ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. നന്നായി ഇതെല്ലാം കൂടി നന്നായിട്ട് കുറച്ചൊന്ന് വാടണം. ഇത് ചെറിയ ഒരു വാടൽ വരുമ്പോൾ നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് മസാലകൾ ചേർക്കണം. കുറച്ച് കറിവേപ്പില. ഈ ഗ്യാസിൻ്റെ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് അതിനകത്തേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതൊന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് ഇതിനകത്തേക്ക് ഞാനൊരു മീഡിയം സൈസ് മൂന്ന് തക്കാളി, പഴുത്ത തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഇടാം. ഒരു ടീസ്പൂൺ കായൽപ്പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്. ഇനി തക്കാളി നന്നായിട്ട് വരട്ടിയെടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ട് വെച്ച് തക്കാളി നന്നായിട്ട് വെന്തുടയണം. അത് വരത്തേക്ക് നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. തക്കാളിയൊക്കെ വെന്ത് നന്നായിട്ട് ഉടഞ്ഞിട്ടുണ്ട്. ഇതിനകത്തേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിക്കാം. ചൂടുവെള്ളം വേണമെന്നില്ല, പച്ചവെള്ളം ഒഴിച്ചാൽ മതി. ഇത് വരട്ടുമ്പോൾ നല്ല മണം വരുന്നുണ്ട്, നല്ല കായത്തിൻ്റെ ഒക്കെ നല്ല മണം വരുന്നുണ്ട്. നല്ലതാണ്. എന്നും നമ്മൾ ചോറ് കഴിക്കുക, അത് ഒരു ദിവസമൊക്കെ വെറൈറ്റി ആയിട്ട് ഇങ്ങനത്തെ ഡിഷസൊക്കെ ഉണ്ടാക്കി നോക്കണം. ഇത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു കന്നഡ ഡിഷാണിത്. നല്ല, ഞങ്ങളിവിടെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുണ്ട്, നല്ല ടേസ്റ്റുണ്ട്. ഇതിന് പിന്നെ പ്രത്യേകിച്ച് കറികളൊന്നും വേണമെന്നില്ല, എന്തെങ്കിലും മെഴുക്കുപുരട്ടിയോ പപ്പടമോ മതി. ഇത് ഇനി ഒരു അഞ്ച് മിനിറ്റ് നന്നായിട്ട് തിളയ്ക്കട്ടെ. ഞാനിത് വേവിച്ചെടുത്തു. ഇത് ഈ കൺസിസ്റ്റൻസിയിലിരിക്കണം, ഇതുപോലെ ഇത്രയും വെന്ത് ഉടഞ്ഞിരിക്കണം. ഇനി ഇത് നമുക്ക് ഈ ഈ വേവിച്ച് വെച്ചിരി ഈ കടായിക്കകത്തേക്ക് ഇടണം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അത് ചോറുമായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഇതിനകത്ത് കിടന്ന് നന്നായിട്ട് തിളയ്ക്കണം. ഇത് അഞ്ച് മിനിറ്റായി. ഇതെല്ലാം നന്നായിട്ട് യോജിച്ചു, നല്ല ഇതായി. ഇനി ഇത് തണുക്കുമ്പോഴത്തേക്കും ഇത് കുറച്ചും കൂടി വെള്ളം പറ്റി വരും. ഈ ഈ കൺസ് ഇത് ഇനി ഇത്രയും ലൂസാക്കി വേണ്ടാത്തവർക്ക് അല്ലാതെ എടുക്കാം. പക്ഷെ ഇതാണ് ഇത്തിരിയും കൂടി നല്ലത്. ഇത് തണുത്ത് കഴിയുമ്പോൾ ഇത്തിരിയും കൂടി ഇതാവും, ടൈറ്റായി വരും. ഇതിൻ്റെ ഒപ്പം കുറച്ച് മല്ലിയിലയും കൂടെ ഇടും. പിന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടെ. നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്യാം. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്യുകയും ചെയ്യണം. Okay, bye.